Brutal എന്ന് പറഞ്ഞാൽ അതിന്റെ ആ വാക്കിനോട് നീതി പുലർത്തിയ പടമാണ്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഉണ്ണി മുകുന്ദന്റെ ലുക്ക് സാഗ് ചോര കൊണ്ട് കുളിക്കും അതിനകത്ത്.
ഈ മനക്കെട്ടില്ലാത്തൊരു കാണരുതാണ് ഞാൻ പറയുന്നത്. വെച്ചാൽ സെക്കൻഡ് ഹാഫിൽ അങ്ങനത്തെ കുറെ ബ്രൂട്ടലായിട്ടുള്ള സീനുണ്ട്. അതുകൊണ്ട്
വയലൻസ് ചെറുതായിട്ട് പോലും സഹിക്കാൻ പറ്റാത്തവർ വരരുത്. വയലൻസ് കാ ബാപ്.
മിഖായേലിലെ വില്ലന് വർഷങ്ങൾക്കിപ്പുറം സ്പിൻ ഓഫ് പ്രഖ്യാപിച്ചു. മാർക്കോ.
ഞാൻ ഇത്ര ഒരു വയലൻസ് പടം ഇതിനകത്ത് ഇതുവരെ കണ്ടിട്ടില്ല മലയാളത്തിൽ. സത്യം ചില സീനൊന്നും ഞാൻ കണ്ടിട്ടില്ല, കണ്ണടച്ചോണ്ടിരുന്നത്.
മലയാളം കണ്ട ഏറ്റവും വയലന്റ് മൂവി ആയിരിക്കും മലയാളത്തിലെ ഏറ്റവും വയലന്റ്.
ആക്ടിംഗ് ആയാലും അനിയനായാലും അണ്ണൻ തോൽക്കുന്നു ഞങ്ങൾ ഫാൻസിന് സഹിക്കില്ല.
ഞാൻ തോക്ക് മരിക്കും വരെ രാജാ രാജാ താണ്ട.
സെക്കൻഡ് ഹാഫ് എന്റെ പൊന്നെണ്ണ മീമിലെ മെമ്മറും അന്യ വയലൻസ് സീനുണ്ട്, അടിപൊളി സീനാ പടങ്ങള്.
കെ ജി പോയി താഴ്ന്നു മാർക്ക് മേളിൽ ഇനി മലയാള ബെഞ്ച് മാർക്ക് ഇനി ഒരു ആക്ഷൻ പടം വന്നാൽ മാർക്ക് മുന്നിലും പിന്നിലും അറിയപ്പെടും.
മലയാള സിനിമ ഇങ്ങനെ ഒരു വയലൻസ് ഉള്ള പടം ഇനി കാണത്തില്ല, ഇനി ഇറങ്ങത്തില്ല ഇങ്ങനെ പടം. ഇതുവരെ കണ്ടിട്ടില്ല.
ഇവിടെ ഇപ്പൊ ഈ കളിയിൽ ജയിച്ചത് ഞാനാ.
ഏറ്റവും ക്രൂവലായിട്ടുള്ള സമൂഹത്തിൽ ഒരിക്കലും മാതൃകയാക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല,
മാക്സിമം വയലൻസ് എന്ന് വെച്ചാൽ ജഗദീഷ് ഇന്റർവ്യൂ ഒക്കെ വന്നു പറഞ്ഞ പക്ക കാര്യം. എന്റെ മോനെ വയലൻസ് പീക്ക്. ഇതിന് ശേഷം ഞാൻ ഇങ്ങനെ വയലൻസ് കാണുന്നത്, അതായത് ഫസ്റ്റ് ഹാഫിനെ കാട്ടി സെക്കൻഡ് നമ്മൾ ഫസ്റ്റ് ഹാഫ് കാണുമ്പോൾ ആ ഫാമിലി നമുക്ക് അങ്ങനെ തോന്നി ഇതിനകത്ത് എന്തോ ഉണ്ട് വയലൻസ്. സെക്കൻഡ് ഹാഫ് എന്റെ പൊന്നണ്ണ പൊളി. ഉണ്ണി മൂന്നനൊക്കെ ഏത് ലെവലിലോട്ട് പോകുന്നത് ഈ
കണ്ടോ കളിയുടെ അടിയുടെ ഇടിയുടെ വെടി പൂരം.
കഥാപാത്രങ്ങളിലെ വ്യത്യസ്തത കൊണ്ട് കരിയറിൽ വേറെ റേഞ്ച് കയറുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Jagadish.
Each and every word counts.
കുറെ സെൻസർ ചെയ്യുന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ പച്ചയ്ക്ക് കാണാം,
പച്ചയ്ക്ക് കാണാന്ന് പറഞ്ഞാൽ ആ മൈൻഡോട് കൂടി കാണണം. പക്കാ സാധനം, പ്രതീക്ഷിക്കാത്ത പല സാധനങ്ങളുണ്ട്.
ഗോലിയും മദ്യപാനമൊക്കെ പോട്ടെ, അതിന്റെ അപ്പുറമുള്ള ചില കാര്യം.
അയാളൊരു വില്ലനായിരുന്നു. അപ്പൊ വില്ലന്റെ ഹീറോയിസം എങ്ങനെയായിരിക്കും എന്ന് കാണിക്കാനുള്ള
വില്ലന്റെ ഹീറോയിസം.
പാൻ ഇന്ത്യൻ റേഞ്ചിൽ ഒരു സംഭവം മലയാളത്തിൽ നിന്നുണ്ടാകുമെന്നുറപ്പാണ് മാർക്കോ.
അവസാനത്തെ ഒരു ഫൈറ്റ് സീൻ കണ്ടിരിക്കാൻ പറ്റത്തില്ല.
നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിന്റെ ഡബിൾ ആയിട്ട് എന്നെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട്.
അടിപൊളി കിട്ടില്ല എന്ന് പറഞ്ഞ ഇന്ത്യൻ സിനിമ അല്ല, ലോക സിനിമയിൽ ഇത് കാണകത്ത വയലൻസ്. വേറെ
ഇന്റർവെൽ ബ്ലോക്ക് കൂടെ പോയപ്പോ എന്തോ ചെയ്യണ ഒരു ബ്ലഡ് ബാത്തായിരുന്നു.
വൺ വയലൻസ് ആണ്,
വൺ വയലൻസ്.
എന്നെ കൊല്ലാൻ പ്രേക്ഷകർക്ക് തോന്നുന്ന തരത്തിലുള്ള വേഷങ്ങളും വരുന്നുണ്ട്.
പ്രഖ്യാപിക്കുകയാണ്.
അനിമലിന്റെ അപ്പനെ കണ്ടു ശരിക്കും.
ആ കൊടുത്ത ഹൈപ്പിനൊക്കെ ഉള്ളത് എങ്ങനെയാണ്?
അതിന് മേലെ ഉണ്ട് സാധനം.
ഓക്കെ,
അടിപൊളിയാണ്. ക്രിസ്മസ് മാർക്ക് തൂക്കി.
ഓക്കെ, ചോരക്കളിയാണ്, ഓക്കെ,
ചോരട ആറാട്ട്. Violence at peak. കില്ലു അനിമലും ഒന്നും ഒന്നുമല്ല ഇത്.
ഞാൻ പോകുന്നു, ബൈ ബൈ.